ഹലോ, അപ്പോൾ കൽക്കി കാണാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. കൂടെ നമ്മളെ ബ്രദർ നാദിർഷയുണ്ട്. മാർസ് തിയേറ്ററിലാണ് കേട്ടോ നമ്മൾ നമ്മളെ മൂവി കാണാൻ പോകുന്നത്. ഓക്കെ. ഹലോ, അപ്പോൾ കൽക്കി പുതിയൊരു കാഴ്ചാനുഭവം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. എന്താണ് പറയേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാത്തൊരവസ്ഥ. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി, ഒരു സംഭവബഹുലമായിട്ടുള്ളൊരു കഥ. നാദ് അശ്വിൻ സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. ഒരു കിടിലൻ കിടിലോസ്കി കിടിലോസ്കി തന്നെ പറയാം, ഒരു കിടിലോസ്കി പടം. ഇനി സിനിമയെക്കുറിച്ച് പറയാം. ഗംഭീര ഒരു നല്ല രസമുള്ള മനോഹരമായിട്ട് നമ്മളെ പല രീതിയിൽ ചിന്തിപ്പിക്കുന്ന ഒരു തുടക്കം. തുടക്കത്തിൽ മഹാഭാരതത്തിൻ്റെ ഒരു സ്റ്റാർട്ടപ്പൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് സിനിമ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ നായകനായിട്ടുള്ള പ്രഭാസിൻ്റെ എൻട്രി, അതിനിടയിൽ നമ്മളുടെ മലയാള സിനിമയുടെ പ്രിയപുത്രൻ ദുൽഖർ സൽമാൻ്റെ ഒരു ചെറിയ എൻട്രി. എന്നുവെച്ചാൽ പ്രഭാസിനെ വളർത്തിയത് അല്ലെങ്കിൽ ചെറുപ്പത്തിലെടുത്ത് വളർത്തിയ അച്ഛനായി ദുൽഖർ സൽമാൻ എത്തുന്നു. ആ ദുൽഖർ സൽമാനെ ഒരു സോങ്ങിലൂടെ തന്നെ കോംപ്ലക്സിന് ഒറ്റിക്കൊടുക്കുന്നു. പിന്നെ സിനിമയിലേക്ക് വരുന്നത് ഉടനീളം അല്ലെങ്കിൽ സിനിമ കൺട്രോൾ ചെയ്യുന്നത്, സിനിമ കൊണ്ടുപോകുന്നത് ബിഗ് ബി ആണ്. ബിഗ് ബി തകർത്ത്, എന്താ പറയുക, ബിഗ് ബിയുടെ ഈ പ്രായത്തിലും ബിഗ് ബി അങ്ങോട്ട് രോമാഞ്ചിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട് പ്രേക്ഷകർക്ക്. തുടക്കം മുതൽ അവസാനം വരെ ഒരു അഴിഞ്ഞാട്ടമാണ് ബിഗ് ബിയുടെ. പിന്നെ അതിൽ എടുത്തു പറയാൻ എന്താണെന്ന് വെച്ചാൽ, പിന്നെ നേരെ ആ ഒരു സ്റ്റോറി നമുക്ക് എന്താ പറയുക, ത്രീ ഡി തന്നെ കാണാം. ത്രീ ഡി കാണുമ്പോൾ ഒന്നുകൂടി നമുക്ക് എഫക്റ്റ് കിട്ടുള്ളൂ. പക്ഷേ നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. കാരണം ഇവർ ഇതിനിടയിൽ ഇവർ കോംപ്ലക്സിനുള്ളിലേക്ക് കടന്നു പോകുമ്പോൾ കോംപ്ലക്സിൻ്റെ അല്ലെങ്കിൽ പ്രീമിയറിനെ കാണാതെ തന്നെ കോംപ്ലക്സിനുള്ളിലേക്ക് പോകുമ്പോൾ പുതിയൊരു പ്രപഞ്ചത്തിലേക്ക് എത്തുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മളും അങ്ങോട്ട് എത്തിച്ചേരുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എടുത്തു പറയാനൊരു ഗസ്റ്റ് അപ്പിയറൻസിൽ നമ്മുടെ രാജമൗലി വരുന്നുണ്ട് കുറച്ച് നേരം. പിന്നെ നമ്മുടെ അന്നാബൻ കൂട്ടുകെട്ടിൽ വരുന്ന ആ ഒരു സീനൊക്കെ വളരെ നൈസായിട്ട് നല്ല വളരെ മനോഹരമായിട്ട് തന്നെ അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ ഒരു എന്താ പറയുക, ഒന്നും പറയാനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സി ജി ആണെങ്കിൽ പോലും ആ സി ജി ഒട്ടും അതിൻ്റെ സി ജി ആണെന്ന് അറിയാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അത്രയും പെർഫെക്റ്റായിട്ട് സി ജി ചെയ്തിട്ട് തന്നെ മുമ്പോട്ട് പോയിട്ടുണ്ട്. പിന്നെ അത് പറയാൻ കമൽഹാസൻ. കമൽഹാസൻ കുറച്ച് നേരമാണെങ്കിലും നമ്മളുടെ ആ ഒരു എന്താ പറയുക പ്രീമിയറായിട്ട് കാണുന്ന അല്ലെങ്കിൽ ആ പ്രീമിയറായിട്ട് വരുന്ന ആ ഒരു ആ ഒരു എന്താ പറയുക സി ജിയിൽ ഉണ്ടാക്കിയ ആ കമൽഹാസനെ നമുക്ക് നമുക്ക് മനസ്സിലാവും കുറച്ചൊക്കെ കമൽഹാസനാണെന്ന്. പക്ഷെ ക്ലൈമാക്സിൽ വീണ്ടും കമൽഹാസൻ റിവീൽ ചെയ്യുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കാൻ പറ്റുന്ന ഒരു എൻഡിലാണ് കൽക്കിയുടെ പാർട്ട് വൺ നിർത്തിയിരിക്കുന്നത്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയത് ദീപിക പദുക്കോൺ. ദീപിക പദുക്കോൺ വളരെ നല്ല രസമായിട്ട് ഭയങ്കര ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നുന്നു അന്നാ ബെന്നെക്കാട്ടൊക്കെ വളരെ നന്നായിട്ട് അഭിനയം കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. വില്ലന്മാർ പിന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളുടെ പ്രഭാസും അതേപോലെ ബിഗ് ബി ആണ് നമ്മളുടെ സിനിമയുടെ ഒരു തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു കോമ്പോ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ പ്രഭാസിനേക്കാൾ കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് നമ്മൾ അമിതാഭ് ബച്ചനെ ആയിരിക്കും. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലുള്ള ഓരോ മൊമെൻസും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ നോട്ടവും അദ്ദേഹത്തിൻ്റെ ഓരോ അഭിനയത്തിൻ്റെ ആ ഒരു സംഭവം നമുക്ക് ഒരുപാട് അയാളെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടാൻ തോന്നും. കാരണം ബിഗ് ബിയുടെ സിനിമയാണ് അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ്റെ സിനിമയാണ് എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റുന്നൊരു സിനിമയാണ് കൽക്കി. നമുക്കറിയാം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒരുപാട് എന്താ പറയുക ടെക്നിക്കൽ പരമായിട്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഒരുപാട് ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമ കൂടിയാണ്. കാരണം നമ്മളൊക്കെ നമ്മളൊക്കെ ചിന്തിക്കാത്ത ഒരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് കൽക്കി. ഇങ്ങനെയൊക്കെ ഒരു ലോകമുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ലോകമുണ്ടാകുമോ, അല്ലെങ്കിൽ ഇതൊക്കെ എവിടെയാണ്, നമ്മളെ ഒരു തരി പോലും അതൊക്കെ റിയലായിട്ട് തന്നെയാണ് ഓരോ പ്രേക്ഷകനും നമ്മളുടെ സംവിധായകൻ കാണിച്ചു തന്നിരിക്കുന്നത്. അത് തിയേറ്ററിൽ പോയിട്ട് ത്രീ ഡി എക്സ്പീരിയൻസിൽ തന്നെ കാണേണ്ട ഒരു സിനിമ കൂടിയാണ്. ടു ഡി എന്താണെന്ന് അറിയാം, ടു ഡി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ത്രീ ഡിയിൽ തന്നെ കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്. കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഗംഭീര ഫൈറ്റൊക്കെ ചിലപ്പോൾ വരും, സെക്കൻഡ് ഹാഫിലൊക്കെ ഗംഭീര ഫൈറ്റ്, കുറേ കുറച്ച് ലാഗിങ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ കണ്ടിരിക്കും. കാരണം ലാഗ് സെക്കൻഡ് ഹാഫിലും ഫസ്റ്റ് ഹാഫിലൊക്കെ ലാഗ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ കണ്ടിരിക്കും. കാരണം നമ്മൾ നമ്മൾ ഫൈറ്റ് പ്രതീക്ഷിക്കും. കാരണം പ്രഭാസിനെ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ നമ്മൾ ഫൈറ്റ് ഉണ്ട്, നമ്മളെ ബിഗ് ബിക്കൊക്കെ നല്ല ഫൈറ്റ് ഉണ്ട്. പക്ഷേ പ്രഭാസിൻ്റെ ഒക്കെ എന്നൊക്കെ നമ്മൾ സലാർ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന മറ്റു സിനിമകളൊക്കെ ഫൈറ്റുകളായിരുന്നല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ കുറേ ഫൈറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ഫൈറ്റ് അല്ല, ഫൈറ്റ് അല്ലാതെ തന്നെ ആ സിനിമക്ക് വളരെ വേറൊരു തരത്തിലേക്ക്, കാരണം സെക്കൻഡ് ഹാഫ് ചിലപ്പോൾ പൊടി മാറും. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളുടെ മഹാഭാരത കഥകൾ അല്ലെങ്കിൽ പഴയ സ്റ്റോറി വീണ്ടും എടുത്തിട്ട് വന്നാൽ, കാരണം അവസാനത്തിലേക്ക് വരുമ്പോൾ അർജുനനും അല്ലെങ്കിൽ കൃഷ്ണനും അങ്ങനെയൊക്കെ നമ്മുടെ ഹൈന്ദവ അല്ലെങ്കിൽ ഹിന്ദു ചരിത്രത്തിലേക്ക് പോകുമ്പോഴുള്ള ആ കഥയെ തിരിച്ചു കൊണ്ടുവരികയാണ് ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ടാം ഭാഗം നമ്മൾ അത് പൊളിച്ചടക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും കൽക്കി. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന കൽക്കി സിനിമ എല്ലാവരും കാണുക. കാരണം തിയേറ്ററിൽ പോയി ത്രീ ഡിയിലും ടു ഡിയിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്തൊരു സിനിമ തന്നെയാണ്. ടു ഡി എങ്ങനെയാണെന്ന് അറിയില്ല, ത്രീ ഡി വളരെ ഗംഭീരമായിരുന്നു. അണിയറ പ്രവർത്തകർക്കൊക്കെ ഒരുപാട് ആശംസകൾ നേരുന്നു. കാരണം കിടിലൻ ഒരു മേക്കിംഗ് ആണ് ഇങ്ങനെ ഒരു സിനിമ നമുക്ക് തന്നതിന്. മലയാളം വെച്ചാൽ നമ്മളെ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് തന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം പ്രത്യേകിച്ച് ഡയറക്ടർക്ക് ഡയറക്ടർക്ക് നാദ് അശ്വിന് ഈസ് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു. പിന്നെ അഭിനയിച്ചവരൊക്കെ നമുക്കറിയുന്നതാണ്. എല്ലാവർക്കും അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും is very ഒരു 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 good luck, God bless you. ഇനിയും ഇങ്ങനെയുള്ള സിനിമകളൊക്കെ നമ്മുടെ മലയാള അല്ലെങ്കിൽ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, my movies signing off.